Hello friends, good morning. ഓഫീസിൽ പോകാൻ വേണ്ടി റെഡി ആയതാണ്. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കമ്മലുണ്ടല്ലോ, കമ്മലിട്ടിട്ട് ചിലർക്ക് കാത് അതിൻ്റെ ഹോള് വലുതായിട്ടുള്ള ഒരു പ്രശ്നം അനുഭവിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാനും അനുഭവിച്ചുകൊണ്ടിരുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ ഞാൻ ആദ്യമൊന്നും അങ്ങനെ ഫാൻസി കമ്മലൊന്നും ഉപയോഗിക്കാറുണ്ടായിരുന്നില്ലേ. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഏട്ടനൊരു ദിവസം വരും വരുമ്പോൾ ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് ഒരു കമ്മൽ കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ ആണി ഇതുണ്ടാവില്ലേ, നമ്മളെ സ്റ്റഡിൻ്റെ ബാക്കിലുള്ള ആ തണ്ട് പോലെ, അത് കുറച്ച് നീളം കൂടുതലായിരുന്നു. പിന്നെ നോക്കുമ്പോൾ ഇങ്ങനെ അരിമ്പരിമ്പായിട്ടായിരുന്നു അതിൻ്റെ. അപ്പോൾ എൻ്റെ കാതിലത് ഇട്ടപ്പോൾ അതിങ്ങനെ കാത് മുറിയാൻ തുടങ്ങി. അങ്ങനെ ഞാൻ രണ്ട് ദിവസം ഇട്ടപ്പോൾ തന്നെ വേദനയായിട്ട് ഊരി വെച്ചു. പക്ഷേ ആൾക്ക് ഭയങ്കര വിഷമമായി, കൊണ്ടുവന്നത് ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ ഉപയോഗിക്കാത്തത് എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. അങ്ങനെ ഞാൻ പിന്നെ സാറില്ലാന്ന് വിചാരിച്ചിട്ട് ഉപയോഗിച്ചു. ഒരു ഒരു മാസത്തോളം ഏകദേശം ഉപയോഗിച്ചിട്ടുണ്ടാവും തോന്നുന്നു. പക്ഷേ അപ്പോഴേക്കും എൻ്റെ കാതിന് നല്ല മുറിയായി തുടങ്ങി. അങ്ങനെ പിന്നെ ഞാനത് ഒഴിവാക്കി. പക്ഷേ പിന്നീട് ഞാനിടുന്ന കമ്മലൊക്കെ ഇടുന്നതിന് ശേഷം ഈ കാത് ആ അങ്ങനെ ഒരു ഇത് വന്നതുകൊണ്ട് പിന്നെ അതിന് ശേഷം ഇങ്ങനെ താഴ്ന്ന് താണതിൻ്റെ ഹോളിങ്ങനെ വലുതായി വരാൻ തുടങ്ങി. അങ്ങനെ പിന്നെ എനിക്ക് ചെറിയ സ്റ്റഡുള്ള കമ്മലുകളൊന്നും ഉപയോഗിക്കാൻ പറ്റാണ്ടായി. എന്ന് വെച്ചാൽ ചെറിയ സ്റ്റഡിൽ ഇടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി ചാടി പോവുക ചെയ്യാം. അങ്ങനെ ഞാൻ ഒരു ദിവസം ഒരു ഒരു ഡോക്ടറെ അടുത്ത് ഞാൻ കണ്ടു, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാണ്ട് അത് മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഒരു ഇത് എഴുതി വെച്ചാണ്ട്. അങ്ങനെ ഞാൻ അവിടെ പോയിട്ട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് സക്സസ് ആവുന്നില്ല, ഇതിനൊരു വഴി തന്നെ ഉള്ളൂ, ഇത് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നീട് പുതിയ ഹോള് ചെയ്യണം. അപ്പോൾ എനിക്ക് എന്തായാലും കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യൊക്കെ നല്ല വേദനയുള്ള പരിപാടിയല്ല, എനിക്ക് പറ്റൂല എന്ന് വിചാരിച്ചിട്ട് ഞാനത് ചെയ്തില്ല. സത്യം പറഞ്ഞാൽ പേടിയായിട്ട് തന്നെ കേട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ലേ. അങ്ങനെ പിന്നെ ചെറിയ കമ്മലൊന്നും ഇടാനുള്ള ഇടാനും പറ്റുന്നില്ല. നല്ല ഭംഗിയുള്ള കമ്മലൊക്കെ കിട്ടുമെങ്കിലും പക്ഷെ എനിക്ക് ഇട്ടാൽ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴേക്ക് അതങ്ങോട്ട് വീണ് പോയിട്ടുണ്ടാവും. അങ്ങനെ നിൽക്കുമ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇത് എങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാണ്ട് എങ്ങനെ ഇത് ശരിയാക്കി എടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അതങ്ങനെ എളുപ്പത്തിൽ കഴിയുന്നൊരു കാര്യം തന്നെയാണ്, ഒന്ന് ചെയ്ത് നോക്കാം, പറ്റുമോ നോക്കാം, ശരിയാവുന്നതാണോ നോക്കാമെന്ന് വിചാരിച്ച് ഞാനൊന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ സർജിക്കൽ ടാപ്പ് ഉണ്ടല്ലോ, അപ്പോൾ ഇത് ഒരു സർജിക്കൽ ടാപ്പ് വാങ്ങിയിട്ട് നമ്മൾ ചെറിയ കട്ട് ഭാഗം കട്ട് ചെയ്തിട്ട് നമ്മൾ ഹോളിൻ്റെ ഈ കമ്മലിടുന്നതിൻ്റെ ബാക്കിൽ ഒട്ടിച്ച് വെക്കുക. ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് ബാക്കിൽ ഒട്ടിച്ച് വെച്ചതിന് ശേഷം നമ്മൾ കോൾഗേറ്റ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒരു കോൾഗേറ്റ്, വെള്ള കോൾഗേറ്റ് തന്നെ വേണം കേട്ടോ. അപ്പോൾ ഈ കോൾഗേറ്റ് എടുത്തിട്ട് അത് എന്താ ചെയ്യുക, ഈ ഫ്രണ്ടിൽ തേച്ച് വെക്കുക. അങ്ങനെ കുറച്ച് ദിവസം, ഒരു രണ്ടാഴ്ച ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഞാനൊരു മൂന്നാല് ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ചെറിയ കമ്മലൊക്കെ ഇടാൻ പറ്റുന്നുണ്ട്. ഞാനതൊരു ഓഫീസിൽ പോയപ്പോൾ പിന്നെ എനിക്ക് കുറച്ച് ദിവസം സുഖമില്ലാണ്ട് ഞാൻ ഓഫീസിൽ ലീവായിരുന്നു. അപ്പോഴൊക്കെ ഞാനിത് ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ വിചാരിച്ചു എന്തായാലും റെസ്റ്റ് എടുത്ത് കിടക്കുകയാണ്. അപ്പോൾ അത് ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് ദിവസമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഒരു മൂന്നാലഞ്ച് ദിവസം തന്നെ ചെയ്തപ്പോൾ തന്നെ നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഈ ഒരു പ്രശ്നം അനുഭവിക്കുന്നവരാണെങ്കിൽ എന്താ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയൊന്നും ചെയ്യാണ്ട് നമുക്കിത് ശരിയായി കിട്ടുമെങ്കിൽ നല്ലതല്ലേ. അപ്പം പിന്നെ നമ്മളെന്താ വെച്ചാൽ ഇത് ചെയ്താൽ ഇപ്പം രാത്രിയിൽ ചെയ്താൽ മതി. രാത്രി നമ്മൾ വൈകുന്നേരം സന്ധ്യയ്ക്ക് ശേഷം അല്ലെങ്കിൽ രാത്രിയിലോ ഇതിങ്ങനെ പിന്നെ സർജിക്കൽ ടാപ്പ് ബാക്കിൽ ഒട്ടിച്ചിട്ട് ഫ്രണ്ടിൽ കോൾഗേറ്റും തേച്ചിട്ട് കിടന്നിട്ട് പിറ്റേ ദിവസം രാവിലെ കഴുകിക്കളഞ്ഞാൽ മതി. പക്ഷേ പിറ്റേ ദിവസം നമ്മൾ നല്ല വെയിറ്റുള്ള കമ്മലിടരുത് കേട്ടോ. പിറ്റേ ദിവസം നമുക്ക് ജോലിക്ക് പോകേണ്ട അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോകേണ്ടവരാണെങ്കിൽ വെയിറ്റുള്ള കമ്മലൊന്നും ഇടണ്ട. ഇതൊന്നും ശരിയാവുന്നവരെ വെയിറ്റുള്ള കമ്മലിടാണ്ട് കഴിയുന്ന സ്റ്റഡോ അല്ലെങ്കിൽ വെയിറ്റ് കുറഞ്ഞ കമ്മലോ ഉപയോഗിച്ചാൽ മതി. പിന്നെ പക്ഷേ നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. ഞാൻ ഒരു മൂന്നാല് ദിവസം ചെയ്തപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ചെറിയ കമ്മലൊക്കെ ഇട്ടിട്ട് ഓഫീസിൽ പോകാൻ പറ്റി. അപ്പോൾ ഞാൻ അവരോട് ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ അനീഷ പറഞ്ഞു തന്നിട്ടുള്ള ആ ഒരു വീഡിയോ കണ്ടിട്ട് അതേപോലെ ചെയ്തതുകൊണ്ട് എനിക്കിപ്പം ആ കമ്മൽ ഞാൻ അവർ എന്നെ കാണാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞത് പിന്നെ ഏട്ടൻ കൊണ്ടുത്തന്നതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതെനിക്ക് ഇടാൻ പറ്റില്ല, നല്ല ഭംഗിയുള്ള കമ്മലാണ്, മാഹിപ്പള്ളി പെരുന്നാൾ കാണാൻ പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് ഇടാൻ പറ്റും തോന്നുന്നില്ല, കമ്മൽ ഇതിൻ്റെ ഉള്ളിൽ കൂടി പുറത്തേക്ക് പോകുമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഞാനിത് ചെയ്ത് നോക്കിയതിന് ശേഷം എനിക്ക് ആ കമ്മലിടാനും ഒക്കെ പറ്റിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം അനുഭവിക്കുന്നവരാണെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി നോക്ക്, നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പം ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ okay, thank you for watching. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയാൻ വേണം. അപ്പോൾ thank you for watching. Okay, bye.